ദിവസം ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇത്തിരി ഈ പറഞ്ഞ പോലെ ഓക്കെ, എന്തൊക്കെയോ കുറേ ഓടിച്ചാടിയിട്ടുണ്ടെന്ന് തോന്നി. യെസ്,
ബാബുവേട്ട, ഇപ്പം ഒരു ഡെക്കേഡിന് മുന്നേ നിങ്ങളുടെ ഞാൻ തന്നെ നിങ്ങളുടെ ഈ ഒരു കോംബോ, നിങ്ങൾ രണ്ടുപേരും ഉള്ള ഒരു കോമ്പിനേഷൻ ഈ അന്നത്തെ യങ്സ്റ്റേഴ്സും പുതിയ ആളുകളെല്ലാം ഏറ്റെടുത്തൊരു കോംബോ ആണ്. അപ്പോൾ പത്ത് വർഷത്തിനോളം ശേഷമാണ് വീണ്ടും ഒരു സിനിമയിൽ വരുന്നത്. അപ്പം ഇ- ഇപ്പം ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ എങ്ങനെയുണ്ട്? ബാ- ഭാസി ഇപ്പം കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയി കാണുമല്ലോ, ആക്ടിങ്ങിലാണെങ്കിലും അല്ലെങ്കിൽ ആസ് എ ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിയിൽ. അപ്പം എങ്ങനെയുണ്ട് ഇപ്പം?
ഹണീബിയാണ് പറഞ്ഞു വന്നതെങ്കിൽ ഹണീബി എന്ന് പറഞ്ഞാൽ ഭാസിയുടെ ഒക്കെ തുടക്കമാണ്. അത് അത് ഒരിക്കലും ആ, ഇനി നമുക്കൊരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞു പോയി. കാരണം അതൊരു സുഹൃത്ത് ബന്ധത്തിന്റെ കഥയായിരുന്നു. എപ്പോഴും ഞങ്ങൾ നേരത്തെയും പറയാതായിരുന്നു, സുഹൃത്ത് ബന്ധത്തിന്റെ കഥ പറയുന്നിടത്ത് എല്ലാ ഭാഷയിലും എല്ലായിടത്തും അത് ഏറ്റെടുക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഇവിടെ നമ്മൾ പൊങ്കാലയിലേക്ക് വരുമ്പോൾ കാര്യങ്ങളൊക്കെ മാറി. ഇതൊരു ഇതിന്റെ ടാഗ് ലൈൻ തന്നെ കണ്ടില്ല, ഇതൊരു ചതിയുടെ പൊങ്കാല ആണ്. അതിൻ്റെ ഒരു ആ ഒരു വ്യത്യാസം. സ- സൗഹൃദം തന്നെയാണ് എൻ്റെ ബേസ്. പക്ഷെ അതിനകത്തുള്ള ഒരു ഏഹ്, പകയുടെ ഇതൊക്കെ അതാണ് വ്യത്യാസം വരുന്നത്. പിന്നെ അതെ, പിന്നെ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഏഹ്, ബന്ധങ്ങൾ ഈ പറയുന്ന പോലെ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ആ പ- കാര്യങ്ങളെല്ലാം പറഞ്ഞു വരിക എന്നുള്ളതാണ്. അപ്പോൾ ഭാസി ആ, പയ്യനായിരുന്നു, ഇപ്പൊ ഭാസി കുറച്ച് മെച്ചുവേർഡായി. ഇതൊക്കെയാണ് വ്യത്യാസങ്ങൾ.
പ്രൊഡ്യൂസേഴ്സിന് ഈ ടീമിനുള്ള കോൺഫിഡൻസ് പറഞ്ഞാൽ.
പ്രൊഡ്യൂസേഴ്സിന് ടീമിന് ഉള്ള കോൺഫിഡൻസ് അതിനെപ്പറ്റി കേട്ടാൽ കൊള്ളാമായിരുന്നു.
എന്നോടാണോ?
അല്ല, പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തേ.
ആ.
ഇതുവരെയും ടെൻഷനിലാണ് നിൽക്കുന്നത്. മുപ്പതാം തീയതി കഴിയുമ്പോൾ നമ്മൾ ആ എല്ലാ കോൺഫിഡൻറ്റും നമ്മൾ പറയാം. പക്ഷെ എന്തായാലും പടത്തിനെ പറ്റി ഒരു സക്സസ് ആണ്. എന്തായാലും എല്ലാവരും നമ്മൾ ഒരുവിധം ഉള്ള എല്ലാ ആൾക്കാരും പറയുന്നത് വമ്പൻ ഹിറ്റ് അടിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തായാലും. ആ,
എനിക്ക് തോന്നുന്നുള്ളത് നമ്മുടെ I don't have any that kind of responsibility ആൾക്കാരെ പഠിപ്പിക്കാനോ തിരുത്താനോ മാറ്റാനോ. നമ്മൾ പൊളിറ്റിക്കലാണ് നമ്മളെല്ലാവരും. നമ്മൾ സിനിമ ചെയ്യണം, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ I don't think social, എന്താ പറയുക, ഭയങ്കര പരിപാടികളൊന്നും അങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കരുത്. ഇതൊരു സിനിമ മാത്രമാണ്. <laughs> Yeah.
ഇപ്പൊ നമുക്കിവിടെ നൂറ് സെന്റർ ഉണ്ടെങ്കിൽ അവർക്ക് ആയിരം ആയിരിക്കും. നമ്മുടെ ബഡ്ജറ്റ് എങ്ങനെയാണ്? ഈ തമാശ പടങ്ങൾ കേരളത്തിൽ നിന്നുണ്ടാകാൻ കാരണം ചെലവ് കുറച്ചെടുക്കാൻ പറ്റുന്ന കാര്യം. തമാശ നല്ല ഡയലോഗ് കൗണ്ടർ ഉണ്ടെങ്കിൽ എല്ലാവരും ചിരിച്ചോളും, പടം ഫുള്ളാവും. പക്ഷെ ഒരു ആക്ഷൻ പടം എടുക്കണമെങ്കിൽ കാശ് ചെലവാക്കണം. മന- മനസ്സിലായോ? നല്ല കൊറിയോഗ്രാഫർ വേണം, നല്ല ഫൈറ്റേഴ്സ് വേണം, പ്രോപ്പർട്ടി നശിക്കണം. മനസ്സിലായില്ലേ? എത്ര നാളാണ് പണ്ടൊക്കെ നമ്മൾ ഈ ഫിയറ്റും ഹെറാൾഡ് കാറും ഒക്കെ വെച്ചായിരുന്നു ഇവിടെ കാറൊക്കെ നശിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടെ ബെൻസും കാ- അതിലൊക്കെയാണ് ജനം ഓ ഓ കൊടു- കൊടുത്ത കാശ് മുതലാകണം. നമ്മളിപ്പോൾ നൂറ്റമ്പത് രൂപ കൊടുത്ത് ഒരു ഒരു ആക്ഷൻ പടം കാണുമ്പോൾ നമുക്ക് അതിന് തോന്നുന്നത് ആ കൊള്ളാം എന്ന് പറയും. ഇവിടെ പണ്ട് നമ്മളൊരു ഗ്ലാസ് ബ്രേക്കിങ്ങിന് ഗ്ലാസ് തന്നെ വാങ്ങുന്നത് കഷ്ടമാണ്, മനസ്സിലായില്ലേ? എന്റെയൊക്കെ ഈ കൈയൊക്കെ ഈ ഇതായത് ഞാൻ ടാറ്റു അടിക്കാൻ തന്നെ കാര്യം അങ്ങനെയാണ്. കാരണം പ്രൊഡ്യൂസർ അന്ന് പതിനായിരം രൂപ ആണ് ഒരു ഈ ഷോ ഗ്ലാസ്സിനെങ്കിൽ അത് ആർട്ട് ഡയറക്ടർ കൊടുത്ത് ആർട്ട് ഡയറക്ടർ അത് അടുത്ത ആൾക്ക് കൊടുത്ത് അത് വാങ്ങിച്ച് വരുമ്പോൾ മൂവായിരം രൂപ ഗ്ലാസ് ആയിരിക്കും വരുന്നത്.
ഞങ്ങള് കെട്ടിയിട്ടുണ്ട്.
പണി കൊടുക്ക്, പണി കൊടുക്ക്.
ചോദിച്ചു വാങ്ങിക്കുകയാണല്ലേ?
അല്ല.
തരുമെങ്കിൽ തരും. ആരാണ് ചോദിച്ചത്? ആ വേഷം താ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. തൻ്റെ ഉണ്ടെങ്കിൽ വാ, വെല്ലുവിളിക്കുക. എന്താ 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 റൊമാൻറ്റിക് വേഷത്തിന് പ്രശ്നം?
മതി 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 മതി.
ഈ രണ്ട് ഗുണ്ടകൾക്കോടൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ
ഗുണ്ട ഗുണ്ട.
സുഹൃത്തുക്കളെ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ച ഇതാണെന്ന് എനിക്കറിയാം. എന്നെ വിളിച്ചു വരുത്തുമ്പോൾ നിങ്ങൾക്ക് നാളെ ഒരു കോട്ടയിലിടണം, അലൻസിയർ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനൊന്നും പറയുന്നില്ല. ഞാൻ സത്യസന്ധനായി അഭിനയിച്ചൊരു നടനാണ് ഈ സിനിമയിൽ. ഇതിനകത്തൊരു പോസ്റ്ററിൽ പോലും എൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എൻ്റെ ആത്മാവ് ഈ സിനിമയിലുണ്ട്. കണ്ട, എൻ്റെ ആത്മാവ് ഈ സിനിമയിലുണ്ട്. ഇവൻ പുത്രനാണെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവാണ്. അത്രയും പറഞ്ഞ് ഞാൻ ഈ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അനുഭവം പറഞ്ഞ് നിർത്തുകയാണ്.